സംസ്ഥാനത്ത് അക്രമം ഓരോ ദിവസം ശക്തിപ്പെടുന്ന സ്ഥിതിയാണെന്ന വിമർശനം കെപിസിസി വേദിയിൽ മുതിർന്ന സിപിഎം നേതാവായ ജി സുധാകരൻ ഉയർത്തിയിരിക്കുകയാണ്. കെപിസിസി സംഘടിപ്പിച്ച ഗുരു ഗാന്ധി സംഗമ ശതാബ്ദിയോട് അനുബന്ധിച്ച് മൊഴിയും വഴിയും ആശയ സാഗര സംഗമം സെമിനാറിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് അദ്ദേഹം തന്റെ പരാമർശം നടത്തിയത്. മുതിർന്ന സിപിഐ നേതാവ് സി ദിവാകരനൊപ്പമായിരുന്നു ജി സുധാകരനും പരിപാടിയിൽ പങ്കെടുത്തിരുന്നത്. കേരളത്തിൽ നീതിബോധമുള്ള വിദ്യാർത്ഥികളെ വേറെയാക്കുന്നത് യഥാർത്ഥത്തിൽ കേരള രാഷ്ട്രീയത്തിലെ അപാജയമാണെന്ന് അദ്ദേഹം ശക്തമായി കുറ്റപ്പെടുത്തുകയും ചെയ്തു. ചരിത്രം വിസ്മരിക്കാനുള്ളതാണെന്ന ചിന്താഗതി കേരളത്തിലും വളരെയധികം പേരെ ശരിക്കും സ്വാധീനിക്കുന്നുണ്ട്. ഇന്നുള്ളവർ മാത്രം മതി, നാളെ എന്തുമാകട്ടെ എന്നതാണ് ഉദാരവൽക്കരണ കാലത്തെ തിയറി എന്നത്. രണ്ട് രാജ്യത്ത് അംബാസിഡർ ആയാലും വിശ്വപൗരൻ എന്ന് വിളിക്കുന്നത് ഒരിക്കലും ശരിയായ കാര്യമല്ല. ഉദ്യോഗസ്ഥരായിരുന്നാൽ ഒരിക്കലും വിശ്വപൗരനാകില്ല. രാഷ്ട്രീയക്കാരനായാൽ സത്യം പറയാനാകാത്ത അവസ്ഥയാണിപ്പോൾ നിലനിൽക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഒരു പാർട്ടിയുടെ മാത്രം കാര്യമല്ല. താൻ സിപിഎമ്മിനെ ഒരിക്കലും വിമർശിക്കില്ല. വർഗസമരം തെറ്റാണെന്ന് ഒരിക്കലും പറയാനും കഴിയില്ല. സോഷ്യലിസം വിഭാവനം ചെയ്ത USSR തകർന്നിരുന്നു. പക്ഷെ മാർക്സിസം എന്ന കാഴ്ചപ്പാട് ശരിക്കും തെറ്റല്ല. കെപിസിസി പരിപാടിയിൽ വലിയ പബ്ലിസിറ്റിയാണ് ലഭിക്കുന്നത്.